Kozhikodan Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളൊരു ഹൗസ് വാമിങ്ങിനാണ്, അതായത് ഏട്ടത്തിയമ്മേൻ്റെ അനിയത്തീൻ്റെ ചിന്നു ചേച്ചീൻ്റെ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വീട്ടുകൂടലെന്നും പറയും, കയറിക്കൂടലെന്നും അങ്ങനെയൊക്കെ പറയാറുണ്ട്, കുടിയിരിക്കലെന്നും പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്ക് എന്താണ് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടുകൂടലിന് വന്നതാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയത്. ഇതാണ് ചിന്നു ചേച്ചി. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു വീടാണ്, സൂപ്പർ വീടാന്ന് തന്നെ പറയാം. വർക്കും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, വലിയ ഫങ്ഷനൊന്നുമല്ല. അപ്പോൾ ഇതാണ് ചിന്നു ചേച്ചി ഏട്ടനും, അവരൊക്കെ ഭയങ്കര തിരക്കിലാണ്. ഇതൊരു മാമനാണ്, അമ്മേൻ്റെ ഏട്ടനാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ എന്തായാലും വീടൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് അടുക്കളയിലേക്കും, അങ്ങനെയാണല്ലോ ഫസ്റ്റ് നമ്മൾ പോകുന്നത്, വേഗം അടുക്കള നോക്കാനാണല്ലോ. അത് പെണ്ണുങ്ങളെ പൊതുവെയുള്ള സ്വഭാവമാണല്ലോ അത്. അപ്പോൾ അടുക്കള ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് പോയി. പിന്നെ ഇന്നത്തെ ദിവസവും പിന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും അലങ്കോലമായിട്ടാണല്ലോ കിടക്കുക. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ആളും തിരക്കും ഒക്കെ ഒഴിഞ്ഞിട്ട് വേണമല്ലോ നന്നാക്കിയെടുക്കാൻ. അപ്പോൾ അത്യാവശ്യം വലിയ റൂമും ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പറയുമല്ലോ, ഒരിക്കലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കാലം വരുന്നുള്ളത്. അതുപോലൊരു നല്ല കാലമാണ്. ചിന്നു ചേച്ചിയൊക്കെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട ആളാണ്. ചിന്നു ചേച്ചി എന്നല്ല, പൊതുവേ ഞങ്ങളൊക്കെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കൊരു വീടെന്ന് പറയുന്നൊരു കാര്യം എല്ലാവരും സ്വപ്നമാണത്. അതുപോലൊരു വീടിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരാണ് ഞാനും നിങ്ങളെല്ലാവരും. അപ്പോൾ നല്ലൊരു വീടാണ് കേട്ടോ, കണ്ടാൽ ആരായാലും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു വീടാണ്. ഇതുപോലെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. പക്ഷെ വലുതല്ലെങ്കിലും ചെറുതാണെങ്കിലും ഒക്കെ സന്തോഷം ഉണ്ടായാൽ മതി, സമാധാനം ഉണ്ടായാൽ മതി. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ ഒന്ന് കണ്ട്, അപ്പോൾ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട് താഴെ ഇരുന്ന്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം ഞങ്ങൾ ഒരുപാട് ആൾക്കാർ പോയിട്ടൊന്നുമില്ല, അച്ഛനും ഞാനും ഏട്ടനും മോളും ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. ചേച്ചി അമ്മയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് മുകളിലേക്ക് കയറി ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നൊരു രംഗമാണ്. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. അധികം തിരക്കൊന്നുമില്ല കേട്ടോ, ഓരോരോ സെറ്റായിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ നമ്മുടെ ഊഴാണ് വന്നത് ഫുഡ് കഴിക്കാൻ. ഞങ്ങളവിടെ കൈ കഴുകിയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ മോളെന്തായാലും ഞങ്ങളടുത്തിരിക്കുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത്, ചേച്ചീൻ്റെ ഹസ്ബൻഡാണത്, അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഇരിക്കുകയെന്ന് പറഞ്ഞ് ഓളങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്ന്, കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഇറങ്ങി കഴിഞ്ഞ് പോയൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഒന്ന് കുറച്ചൊന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വേഗം ഇരുന്നത്.
പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ മഴയായിരുന്നു. അപ്പോൾ മഴ സമയത്താണ് പിന്നെ മോക്കും ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേഗം പോയി പോരാലോ വിചാരിച്ച്. പിന്നെ ബിരിയാണി കണ്ടിട്ട് ആരും ഞെട്ടണ്ട, കാരണം വീട്ടിൽ കൂടെ ആരാണ് ബിരിയാണി സദ്യയല്ലേ ഉണ്ടാവുക അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പാല് കാച്ചൽ കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇവർ ഫങ്ഷൻ വെച്ചത്. അപ്പോൾ നോൺ വെജാണ് ഉണ്ടാക്കിയത്. സദ്യ കഴിക്കുന്നവർക്ക് സദ്യ ഉണ്ടാവും. കുറേ ചില നാട്ടിലേക്ക് സദ്യയായിരിക്കും പ്രധാനം. അങ്ങനെയൊന്നുമില്ല, പാല് കാച്ചൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലർ സദ്യ വെക്കുന്നവരുണ്ടാവും, ചിലർ അല്ലാണ്ട് നോൺ വെജ് വെക്കുന്നവരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പിന്നെ ഞങ്ങൾ ഏട്ടനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. പിന്നെ ഏട്ടൻ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ വല്ലപ്പോഴും മാത്രമേ ഞങ്ങൾ കാണുള്ളൂ. അത് മാമൻ്റെ മോനാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോകുന്നത് അച്ഛൻ്റെ അമ്മായി, അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഏതായാലും മഴയാണ്, അപ്പോൾ എന്തായാലും മോളെയും കൊണ്ട് പോകാൻ പറ്റില്ല, കാരണം മഴ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏതായാലും കോട്ടൊക്കെ ഇട്ട് അവിടെ ഒന്ന് കയറാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ പാപ്പനൊന്നുമില്ലായിരുന്നു, അച്ഛച്ചൻ്റെ പെങ്ങളാണിത്. അപ്പോൾ മേമയും മക്കളും പിന്നെ ഒരു ഏട്ടൻ്റെ മോളും ഇവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം കനിക്കാണെങ്കിൽ ഇവരെ കണ്ട സന്തോഷമാണ്. ഇവളവിടെ നിന്നേ പറയുന്നുണ്ട് ശ്രീകുട്ടൻ മാമൻ്റെ വീട്ടിൽ പോകണം, മാമൻ്റെ വീട്ടിൽ പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അവിടെ കയറാമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു മഴയാണ് നമുക്ക് പോകണ്ടാന്ന്. പിന്നെ ഞങ്ങൾ വഴിയിലെത്തി നോക്കിയപ്പോണ്ട് അച്ഛനുണ്ട് അവിടെ കയറി നിൽക്കുന്നു. പിന്നെ ഞങ്ങൾ പോയി. പിന്നെ മേമ ദാ ചായ ഉണ്ടാക്കിയിരുന്നു. മേമ പറയുന്നുണ്ട് വീഡിയോ ഒന്നും എടുക്കല്ലേ എടുക്കല്ലേ എന്ന്, കാരണം എന്തോ കോലത്തിലാണ് നിൽക്കുന്നത്. കാരണം വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഒരുങ്ങിയൊന്നുമല്ലല്ലോ നിൽക്കുക. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെന്താ, പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ദാ പുറത്ത് കുറച്ച് ആൾക്കാർ ഇവർക്ക് കോട്ട് ഊരാൻ മടിച്ചിട്ട് ഇവർ കയറാതെ നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മേമ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ട് വെച്ച്. പിന്നെ സാധാരണക്കാരെ വീട്ടിലേക്ക് പെട്ടെന്ന് ചെന്നാലൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ ഞങ്ങൾ ഒപ്പിച്ച്. അങ്ങനെ മേമ ചായ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷേ മേമയ്ക്ക് നിർബന്ധം എന്തെങ്കിലും തിന്ന് പോകണമെന്ന്. പിന്നെ മേമ ചക്കയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചക്ക തിന്നാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർബന്ധിച്ച് എല്ലാവരോടും പറയുന്നുണ്ട് ചക്കയുണ്ട് ചക്കയുണ്ട്. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നതിനെക്കൊണ്ട് പിന്നെ ചക്കയൊന്നും ഞങ്ങൾ തിന്നാൻ നിന്നില്ല. അങ്ങനെ ബ്രെഡും മറ്റേ എന്താ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കൂട്ടി ചായ കുടിച്ച്. പിന്നെ മോക്ക് മേമയുണ്ട് ബ്രെഡൊക്കെ എടുത്ത് വാരി കൊടുക്കുന്നുണ്ട്. കുറച്ച് എനിക്കും വാരി തന്നു കേട്ടോ, ഞാനും പിന്നെ തിന്നു. അതൊന്നും പിന്നെ വീഡിയോയിൽ ഇല്ലാത്തതാണ്. അങ്ങനെ ഞാൻ ചെറുതായ മുതലേ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന മുതലേ മേമേൻ്റെ അടുത്ത് കുറേ വന്ന് നിന്നതൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര കാര്യം, ഭയങ്കര ഇഷ്ടം എൻ്റെ അടുത്ത്. പിന്നെ ഞങ്ങളിതാ യാത്ര പറയുകയാണ്. കനി എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്നു, മുത്തശ്ശിക്ക് ഉമ്മ കൊടുക്കുന്നു, മേമമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു, മാമന് ഇവർക്കൊക്കെ ഇവർക്ക് അവിടെ നിൽക്കണം എന്നുണ്ട്. മേമ കുറേ പറഞ്ഞു കനി ഇവിടെ നിന്നോട്ടെ ഇവിടെ നിന്നോട്ടെ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ജലദോഷമൊക്കെ ആയതുകൊണ്ട് പിന്നെ അവിടെ നിർത്തിയില്ല. പിന്നെ ഇങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ പോന്നതാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതാ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ സ്ഥിരമൊന്നും വീഡിയോ ഇടാറില്ല, അപ്പോൾ വല്ലപ്പോഴുള്ള വീഡിയോ ആണിതൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ ഇനി എന്നാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ടൈം പോലെ നമ്മൾ ഇടുന്നതാണ്. കാരണം ഡ്യൂട്ടി കാര്യങ്ങളും എല്ലാം കൂടിയായിട്ടാണ് നമുക്കതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുകയുള്ളൂ. ചിലപ്പോൾ റീലായിട്ടും അങ്ങനെയായിട്ടൊക്കെയാണ് വരിക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.